ഓരോ ദിവസവും കേരളത്തിൽ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. നായ്ക്കൾ കടിച്ചു പറിച്ച നിലയിൽ ഒരു നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെടുത്തു. അരമനപ്പാറ എസ്റ്റേറ്റിലാണ് നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെടുത്തത്. ഏലത്തോട്ടത്തിൽ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാൻ വേണ്ടി എത്തിയ തൊഴിലാളികളാണ് മൃതദേഹം ആദ്യം കണ്ടത്. നായ്ക്കൾ കടിച്ചു വലിച്ച നിലയിലായിരുന്നു. ഒടുവിൽ രാജാക്കാട് പോലീസ് സ്ഥലത്തെത്തി നടത്തിയ അന്വേഷണത്തിൽ ജാർഖണ്ഡ് സ്വദേശിയായ ദമ്പതികളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അതേസമയം കുഞ്ഞ് ശനിയാഴ്ചയാണ് ജനിച്ചതെന്ന് ഇവർ പോലീസിനോട് പറഞ്ഞു. കുഞ്ഞ് ജനിച്ചപ്പോൾ ജീവനില്ലായിരുന്നുവെന്നും തുടർന്ന് കുഴിച്ചിട്ടതാണെന്നുമാണ് ഇവർ പറയുന്നത്. ഇതിനിടെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമേ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂവെന്നും രാജാക്കാട് പോലീസും വ്യക്തമാക്കി. പൂനം സോറൻ എന്ന യുവതിയെയും ഇവരുടെ ഭർത്താവ് മോത്തിലാൽ മുർമു എന്നയാളുമാണ് പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നത്. പൂനം സോറിന്റെ മുൻ ഭർത്താവ് 7 മാസം മുൻപ് മരിച്ചുപോയിരുന്നു. ഡിസംബർ മാസത്തിലാണ് മോത്തിലാൽ മുർമുവിനെ ഇവർ വിവാഹം ചെയ്തത്. അതിനുശേഷമാണ് എസ്റ്റേറ്റിൽ ജോലിക്കായി എത്തുന്നത്. ഏലത്തോട്ടത്തിൽ കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാനെത്തിയ തൊഴിലാളികളാണ് മൃതദേഹം കണ്ടത്. നായ്ക്കൾ കടിച്ചു വലിച്ച നിലയിൽ പകുതി ശരീരഭാഗമാണ് കണ്ടെത്തിയത്. ജനിച്ച ഉടനെ ജീവനില്ലാത്തതിനാൽ അന്യസംസ്ഥാന തൊഴിലാളികൾ കുഴിച്ചിട്ടതായാണ് പ്രാഥമിക നിഗമനം. സംഭവവുമായി ബന്ധപ്പെട്ട് ജാർഖണ്ഡ് സ്വദേശികളായ ദമ്പതികൾ പോലീസ് കസ്റ്റഡിയിലാണ്.